ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
കേരള കോൺഗ്രസ് സ്ഥാപകനും മുൻ മന്ത്രിയുമായിരുന്ന കെ.എം ജോർജിനെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരിച്ചു. കേരള കോൺഗ്രസ് പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫ് എംഎൽഎ നേതാക്കൾക്കൊപ്പം കല്ലറയിലെത്തി പുഷ്പചക്രം സമർപ്പിച്ചു.
കേരള കോൺഗ്രസ് സ്ഥാപകനും മുൻ മന്ത്രിയുമായ കെ.എം ജോർജിനെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരിച്ചു. പാർട്ടി ചെയർമാൻ പി.ജെ. ജോസഫ് എംഎൽഎ മറ്റ് നേതാക്കൾക്കൊപ്പം കല്ലറയിലെത്തി പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് പി.ഒ. ജംഗ്ഷനിലുള്ള പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം പാർട്ടി വർക്കിംഗ് ചെയർമാൻ പി.സി. തോമസ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിൻ്റെ ചില പ്രശ്നങ്ങൾ അകത്തുണ്ടായപ്പോൾ ആ കാര്യങ്ങൾ ഉന്നയിക്കുവാനും ശക്തമായിട്ട് കേരളത്തിന് വേണ്ടി ഒരു ദേശീയ ലക്ഷ്യത്തോടെ നീങ്ങുവാൻ, അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് എന്ന പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചത് 1964-ലാണ്. ശ്രീ മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെ ഉള്ളപ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ ഒരു പേരിട്ടത് ഒരു കാര്യത്തിൽ ഇപ്പോൾ ഞാൻ അനുസ്മരിക്കുകയാണ്. ജോർജ് സാറ് ആ പാർട്ടിയുടെ ആദ്യ ചെയർമാനാണ്. ഫൗണ്ടർ ചെയർമാൻ എന്നുള്ള നിലയിൽ ജോർജ് സാർ വന്നത് കേരള കോൺഗ്രസ് എന്ന പാർട്ടിയുടേതാണ് എന്ന് ഓർമ്മിക്കുമ്പോൾ അങ്ങനെ ഒരു പാർട്ടിയെ ഇപ്പോൾ ഉള്ളൂ. ബാക്കിയൊക്കെ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് ബ്രാക്കറ്റിൽ എന്തെങ്കിലുമൊക്കെ പേരിടുന്ന പാർട്ടിയാണ്. അവരൊന്നും 60-ാം ജൂബിലിയിൽ എത്തിയിട്ടില്ല. 47-ഉം 23-ഉം 12-ഉം ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ അതൊരു പൊങ്ങച്ചം പറയുകയല്ല, ഒരു വലിയ സന്തോഷമുണ്ട്. ജോർജ് സാറിൻ്റെ പൈതൃകം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജോർജ് സാറിൻ്റെ മകൻ ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെ കുടുംബാംഗങ്ങളിവിടെ ഉണ്ട്. അവരെയൊക്കെ പ്രത്യേകിച്ച് സ്മരിക്കുകയാണ്. ജോർജ് സാറിനെ 58 വയസ്സിലാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. 58 വയസ്സുകൊണ്ട് കേരളത്തിന് വേണ്ടിയും രാഷ്ട്രത്തിന് വേണ്ടിയും നേടാവുന്ന ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
Muvattupuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈസൺ മാങ്ങഴ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Francis George MP, Joy Abraham, Thomas Unniyadan, M P. Poly, Shibu Thekkumpuram, K V. Kannan, Johnny Areekattil, A T. Paulose, Payipra Krishnan, K F. Varghese, Joshua Thayankari, Kallurkad കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ജോളി നെടുങ്കല്ലിൽ, Jacob Thomas Iramangalath, K M. George, Vinod Thekkekara, Kallurkad panchayat president Sujith, Tomy Palamala, Ranikutty George, Jose Augustine, John Ponganathil, Sojan Pittappally തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.